ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മരിച്ചു പോയവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാത്തതെല്ലാം നമ്മൾ ചെയ്യുന്നത് ചില മാമൂലുകൾ ആയിട്ട് മാത്രമാണ്. ഒന്നുകിൽ ഈ വീട്ടുകാർക്ക് വേണ്ടിയുള്ള മാമൂല്, അല്ലെങ്കിൽ നാട്ടുകാർക്ക് വേണ്ടിയുള്ള മാമൂല്, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയുള്ള മാമൂല്, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടിയുള്ള മാമൂല്. ഇത്തരം മാമൂലുകൾക്ക് അടിമപ്പെട്ട് നമ്മൾ ചെയ്യുന്നു എന്നല്ലാതെ മരിച്ചുപോയ മനുഷ്യർക്ക് എന്തെങ്കിലും ഒരു പ്രതിഫലം കിട്ടണമെങ്കിൽ അത് പ്രാർത്ഥന മാത്രമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് മരണപ്പെട്ടു പോയ എല്ലാ വിശ്വാസികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന വിശ്വാസികളായിക്കൊണ്ട് നമ്മൾ മാറേണ്ടതുണ്ട്. ഒരു മനുഷ്യന്, പ്രത്യേകിച്ച് മരണപ്പെട്ടു പോയ ആൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു വെള്ളത്തിൽ മുങ്ങി മരിക്കാൻ പോകുന്ന ഒരാളെ നമ്മൾ രക്ഷപ്പെടുത്താൻ ഒരു കയറ് ചാടിക്കൊടുത്താൽ ആ കയറ് പിടിച്ച് അയാൾ രക്ഷപ്പെടും. എന്തെങ്കിലും ഒരു പിടിവള്ളി ചാടിക്കൊടുത്താൽ അയാൾ രക്ഷപ്പെടും. എത്രത്തോളം സമാധാനം അയാൾക്കുണ്ടോ അതുപോലെയാണ് ഒരു മനുഷ്യന്റെ പ്രാർത്ഥന മറ്റൊരു മനുഷ്യന് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഫ്വാൻ ഇബ്നു അബ്ദുള്ള എന്ന് പറയുന്ന ഒരു താബിഈ, താബിഈകളുടെ നേതാവായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം വിവാഹം ചെയ്തത് ദർദായി എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു. അഥവാ പ്രഗത്ഭ സ്വഹാബികളായ അബുദർദാ റളിയല്ലാഹു അൻഹുവിന്റെയും ഉമ്മുദർദാ റളിയല്ലാഹു അൻഹായുടെയും മകളെ. ഒരു ദിവസം അദ്ദേഹം ശാമിലേക്ക് പോയി. തൻ്റെ ഭാര്യയുടെ പിതാവിനെയും ഭാര്യയുടെ മാതാവിനെയും സന്ദർശിക്കാൻ വേണ്ടിയായിരുന്നു പോയത്. തന്റെ ഭാര്യയുടെ മാതാവ് ഉമ്മുദ്ദർദാ റളിയല്ലാഹു അൻഹു സഫ്വാൻ ഇബ്നു അബ്ദുള്ളയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ വർഷം ഹജ്ജിന് പോകുന്നുണ്ടോ എന്ന്. അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ പോകുന്നുണ്ട്. ഉടനെ തന്നെ ആ ഉമ്മുദ്ദർദാ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഫദ്ഉല്ലാഹ ലനാ ബിഖൈർ, ഞങ്ങൾക്ക് വേണ്ടി ഖൈർ കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. മകളുടെ ഭർത്താവിനോട് ഏൽപ്പിക്കുകയാണ്. ഹജ്ജിന് പോകുന്ന മകളുടെ ഭർത്താവിനോട് എനിക്ക് വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഖൈർ കൊണ്ട്, നന്മ കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ആ വാക്കുകൊണ്ട് അദ്ദേഹം നിർത്തിയില്ല. ഉമ്മുദ്ദർദാ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വനിത പറയാ, ഞാൻ കേട്ടിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നത്, ദഅവത്തുൽ മർഉൽ മുസ്ലിമി ലി അഖീഹി ബിളഹിരിൽ ഗൈബി മുസ്തജാബത്തുൻ ഇൻദ റഅസിഹി മലക്കു മുഅക്കലുൻ ഖാലൽ മലക്കു ആമീൻ വലക മിസ്ൽ മിസ്ലിക, നീ ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ മറ്റൊരു മുസ്ലിമായ മനുഷ്യന് വേണ്ടിയിട്ട് അയാളുടെ അഭാവത്തിൽ പ്രാർത്ഥന നടത്തുക. നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്നു, അയാൾ ഇവിടെ ഇല്ല, അയാളുടെ അഭാവത്തിലാണ് പ്രാർത്ഥന നടത്തുന്നത് എങ്കിൽ അള്ളാഹു അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. ഒരു താല്പര്യവും പ്രകടിപ്പിച്ചുകൊണ്ടല്ല നമ്മളെ പ്രാർത്ഥന നടത്തുന്നത്. അയാൾ കാണാനുമില്ല, കേൾക്കാനുമില്ല, അറിയാനുമില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ നമ്മൾ പ്രാർത്ഥന നടത്തുന്നു, അള്ളാഹു അത് സ്വീകരിക്കുമെന്ന് റസൂല് പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, അവരുടെ തലയ്ക്ക് മീതെ ഒരു മലക്കുണ്ടാകുമെന്നും ആ മലക്ക് അവരുടെ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുമെന്നും. അതുകൊണ്ടും അവസാനിച്ചില്ല. നമ്മൾ എന്തൊരു കാര്യമാണോ ആ സ്നേഹിതന്, ആ സുഹൃത്തിന്, ബന്ധുവിന്, ആ വ്യക്തിക്ക് വേണ്ടി ദുആ ചെയ്യുന്നതെങ്കിൽ അതുപോലെ നമുക്കും ലഭിക്കുമെന്ന് റസൂല് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉമ്മുദ്ദർദ റളിയല്ലാഹു അൻഹു സഫ്വാൻ ഇബ്നു അബ്ദുള്ള റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മള് പലരുമായി ബന്ധപ്പെടലുണ്ട്. അവരോടൊക്കെ നമ്മൾ ദുആ കൊണ്ട്, സ്വാലിഹീങ്ങളായ ആൾക്കാരാണെങ്കിൽ അവരോട് ദുആ കൊണ്ട് നമ്മൾ വസീയത്ത് ചെയ്യണം, നിങ്ങളുടെ ദുആയിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തണമെന്ന്. ഉമ്മുദ്ദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യം നമ്മൾ ഓർമ്മയുണ്ടായിരിക്കണം. മറ്റുള്ളവർക്ക് മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാൻ നമ്മൾ ഏൽപ്പിക്കണം. അത് സ്വഹാബികളുടെ രീതിയാണ്. ഒരു കാര്യവും കൂടി നമ്മൾ മനസ്സിലാക്കുക, സമൂഹത്തിൽ ഒരു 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 രീതിയുണ്ട്. എന്തെങ്കിലും സംഭാവന കൊടുക്കുക, എന്തെങ്കിലും ധർമ്മം കൊടുക്കുക, എനിക്ക് പ്രാർത്ഥിക്കണമെന്ന് പറയാം. ഇതൊരു രീതി, ഒരു ശരിയായ ഏർപ്പാടും അല്ല എന്ന് നമ്മൾ ഇതോടുകൂടി തിരിച്ചറിയണം. ഒരിക്കല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ എന്തൊക്കെയോ കുറച്ച് കുറച്ച് ഹദിയകൾ വന്നു. അങ്ങനെ ആ വന്ന ഹദിയ ഒരാടായിരുന്നു. ആ ആ ഹദിയ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ മുഖേന കൊടുത്തയച്ചു. അയാൾ തിരിച്ചു വന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, അവരെന്ത് പറഞ്ഞു എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ പറ ആയിഷ റളിയല്ലാഹു അൻഹയോട് ആ വ്യക്തി പറഞ്ഞു, ആ ആട്ടിനെ വീതിച്ച് കൊടുത്ത ആള് പറഞ്ഞു, അവര് പ്രാർത്ഥിച്ചത് ബാറക്കല്ലാഹു ഫീക്കും, നിങ്ങളെ ഫാമിലിയിൽ അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ എന്നാണ് പറഞ്ഞത് എന്ന്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ ഉടനെ തന്നെ തിരിച്ചങ്ങോട്ട് പ്രാർത്ഥിക്കുകയാണ്, അതേ രൂപത്തിൽ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു, ബാറക്കല്ലാഹു ലഹും, അവർക്കും അല്ലാഹു തആല, ബാറക്കല്ലാഹു ഫീഹിം, അവരിലും അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ എന്ന്. ഇത് കേട്ടപ്പോ അദ്ദേഹം ചോദിക്കുന്നു, ആ വിതരണം ചെയ്ത വ്യക്തി ചോദിക്കാൻ, എന്താ നിങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണം? അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ, ഞങ്ങള് ഒരു ധർമ്മം ചെയ്തു, അതിനവർ ഇങ്ങോട്ട് പ്രാർത്ഥിച്ചു, ഞങ്ങൾ പറഞ്ഞിട്ടൊന്നല്ല പ്രാർത്ഥിച്ചത്, പക്ഷേ ആ പ്രാർത്ഥന കൊണ്ട് ഞങ്ങളുടെ ധർമ്മത്തിന്റെ പ്രതിഫലം കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അവര് പ്രാർത്ഥിച്ചതിന് പകരം ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു, പക്ഷെ ഞങ്ങളുടെ പ്രതിഫലം കുറഞ്ഞു പോകരുത് എന്ന് നമ്മൾ ആലോചിക്കണം. ചിലരൊക്കെ ഒരു സമ്പ്രദായമാണത്, എന്തെങ്കിലും സംഭാവനകളോ ധർമ്മങ്ങളോ സഹായങ്ങളോ ചെയ്തിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുക, അത് കൂലി കൊടുത്ത് ചെയ്യിപ്പിക്കുന്നത് പോലെയായി പോകും. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രാർത്ഥനക്ക് വസിയത്ത് ചെയ്യാൻ പാടില്ല. മറിച്ച് നമ്മൾ സ്വാലിഹീങ്ങളായ ആൾക്കാരുമായി സഹവസിക്കുമ്പോൾ, ഇടപെടുമ്പോൾ നമ്മൾ അവരോട് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണം എന്ന് പറയണം. ഉവൈസുൽ ഖർനൈൻ എന്ന് പറയുന്ന ഉവൈസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിച്ച ആളാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയാൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് സ്വഹാബിയല്ല. അദ്ദേഹം തന്റെ ഉമ്മയെ ശുശ്രൂഷിച്ച് മദീനയിലേക്ക് വരാൻ, യമനിൽ നിന്ന് മദീനയിലേക്ക് വരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഉവൈസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, അദ്ദേഹം നല്ലൊരു സ്വാലിഹായ വ്യക്തിയാണ്. അദ്ദേഹത്തെ നിങ്ങൾ ആരെങ്കിലും കാണാനൊരു സാഹചര്യം ഉണ്ടായാല് നിങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് ഇസ്തിഗ്ഫാർ എന്ന പാപമോചനം എന്ന ഇസ്തിഗ്ഫാർ നടത്തിക്കണം അഥവാ പ്രാർത്ഥിപ്പിക്കണം എന്ന് റസൂല് പറയുക. കുറെ കാലങ്ങൾക്ക് ശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ മനുഷ്യനെ കാണുകയും ഈ മനുഷ്യനോട് സംഭവം പറയുകയും ഈ മനുഷ്യനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയും ചെയ്ത സംഭവം ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നു. സ്വാലിഹീങ്ങളായ ആൾക്കാരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുക. അതുപോലെ നമ്മളും പ്രാർത്ഥിക്കുക. നമ്മളോട് വസിയത്ത് ചെയ്ത പലരുമുണ്ട്, അവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുക.